നമസ്കാരം. താൽക്കാലിക ആനന്ദത്തിനായി ലഹരി കുത്തിവെക്കുന്നവർ ഓർക്കുക, ഇരട്ട ദുരന്തമാണ് കാത്തിരിക്കുന്നത്. ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത പ്രകാരം ലഹരി സംഘത്തിൽപ്പെട്ടവർക്കിടയിൽ എച്ച് ഐ വി ബാധ അതിവേഗം പടർന്നു പിടിക്കുകയാണ്. അത് മറ്റെങ്ങുമല്ല, നമ്മുടെ ഈ കേരളത്തിൽ തന്നെ. മലപ്പുറത്ത് ലഹരി സംഘത്തിൽപ്പെട്ട പത്ത് പേർക്ക് എച്ച് ഐ വി ബാധ സ്ഥിരീകരിച്ചതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. മലപ്പുറം വളാഞ്ചേരിയിലെ ലഹരി സംഘത്തിലുള്ളവരുടെ രോഗബാധയാണ് മലപ്പുറം ഡി എം ഒ സ്ഥിരീകരിച്ചത്. സംഘത്തിലെ മൂന്ന് പേർ അന്യസംസ്ഥാന തൊഴിലാളികളാണ്. ഒരേ സിറിഞ്ച് ഉപയോഗിച്ചുള്ള ലഹരി ഉപയോഗമാണ് രോഗബാധയ്ക്ക് ഇടയാക്കിയതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സൂചിയിൽ നിറച്ച നിലയിലാണ് പലപ്പോഴും വിതരണക്കാർ ലഹരി കൈമാറുന്നത്. ഉപയോഗിച്ച സൂചി ഇവർ വീണ്ടും ഉപയോഗിക്കുന്നത് പതിവാണ്. എൺപത് ശതമാനം പേരും കൂട്ടുകാരോടൊപ്പമാണ് ലഹരി ഉപയോഗിക്കുന്നതെന്നും എക്സൈസ് സർവേയിൽ കണ്ടെത്തിയിരുന്നു. കൂട്ടുകൂടി ലഹരി കുത്തിവെക്കുന്ന മിക്കവരും ഒരേ സൂചിയാണ് പങ്കിടുന്നത്. ഇതാണ് ലഹരി ഉപയോഗിക്കുന്നവരിൽ എച്ച് ഐ വി കൂടാൻ കാരണം. വലിയ രോഗവ്യാപനം തന്നെ ഇതോടെ ഉണ്ടായിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. രണ്ട് മാസം മുൻപ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി നടത്തിയ സ്ക്രീനിംഗിലാണ് ഞെട്ടിപ്പിക്കുന്ന വിവരം പുറത്തു വന്നത്. ലൈംഗിക തൊഴിലാളികൾ, മയക്കുമരുന്ന് സ്ഥിരമായി ഉപയോഗിക്കുന്നവർ തുടങ്ങിയവർക്കിടയിലാണ് സ്ക്രീനിംഗ് നടത്തിയത്. ഇതിന്റെ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നത്. സ്ക്രീനിംഗിന്റെ തുടക്കത്തിൽ വളാഞ്ചേരിയിലെ ഒരാൾക്ക് എച്ച് ഐ വി ബാധ സ്ഥിരീകരിച്ചിരുന്നു. തുടർന്ന് ഇയാളുമായി ബന്ധപ്പെട്ട സംഘങ്ങളെക്കുറിച്ച് അന്വേഷിക്കുകയും അവരെ പരിശോധിക്കുകയും ചെയ്തു. ഇതോടെയാണ് കൂടുതൽ പേർക്ക് വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. പത്ത് പേർക്ക് രോഗബാധ സ്ഥിരീകരിച്ചതോടെ ഇവരുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ള കൂടുതൽ പേരെ ആരോഗ്യവകുപ്പ് സ്ക്രീനിംഗ് നടത്തുകയാണ്. ഇതിൽ കൂടുതൽ പേർക്ക് വൈറസ് ബാധ സ്ഥിരീകരിക്കുമോ എന്ന ആശങ്കയുമുണ്ട്. സംസ്ഥാനത്ത് ആദ്യമായാണ് ഇത്രയും പേർക്ക് ഒരുമിച്ച് എച്ച് ഐ വി സ്ഥിരീകരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. വളാഞ്ചേരിയിലെ എച്ച് ഐ വി റിപ്പോർട്ടുകളുടെ പശ്ചാത്തലത്തിൽ മലപ്പുറം ജില്ലാ ഭരണകൂടം അടിയന്തര യോഗം ചേരാനിരിക്കുകയാണ്. തുടർ നടപടികൾ സംബന്ധിച്ച് യോഗത്തിൽ തീരുമാനമെടുക്കും. എച്ച് ഐ വി സ്ഥിരീകരിച്ചവരിൽ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് തൊഴിലിനായി എത്തിയവരുമുണ്ടെന്നാണ് വിവരം. സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലൂടെയും രക്തം ഉൾപ്പെടെയുള്ള ശരീരസ്രവങ്ങളിലൂടെയും എച്ച് ഐ വി പകരാം. സിറിഞ്ച്, ബ്ലൈഡുകൾ, മറ്റ് മെഡിക്കൽ ഉപകരണങ്ങൾ എന്നിവ പങ്കിടുന്നതിലൂടെ എളുപ്പത്തിൽ അണുബാധ ഉണ്ടാകാം. എന്നാൽ ഉമിനീർ, വിയർപ്പ് എന്നിവയിലൂടെ എച്ച് ഐ വി പകരില്ലെന്നാണ് ആരോഗ്യരംഗത്തെ വിദഗ്ധർ പറയുന്നത്. അതേസമയം കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനു ശേഷം യുവാക്കൾക്കിടയിൽ എച്ച് ഐ വി കൂടുന്നതായാണ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ കണക്ക്. വർഷം ശരാശരി ആയിരത്തി ഇരുന്നൂറ് പേർക്ക് രോഗം സ്ഥിരീകരിക്കുമ്പോൾ പതിനഞ്ച് ശതമാനം പേരും പത്തൊമ്പത് മുതൽ ഇരുപത്തിയഞ്ച് വരെ പ്രായക്കാരാണ്. ലഹരി കുത്തിവെപ്പാണ് ഇതിന് കാരണമായി വിലയിരുത്തുന്നത്. നേരത്തെ നാൽപ്പത്തിമൂന്ന് വയസ്സുവരെ ഉള്ളവർക്കായിരുന്നു രോഗബാധ കൂടുതൽ.